മുള്ളൂർക്കരയിലെ cage home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. Cage Home Centre and Gift Palace, Mullurkara. Contact 9995540953. ആലത്തൂരിന്റെ നിയുക്ത എംപി കെ രാധാകൃഷ്ണന് LDF Varavoor local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വരവൂർ പാലക്കൽ സെന്ററിൽ സ്വീകരണം നൽകി.
ആയിരങ്ങളുടെ ആവേശോജ്വലമായ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടിതാ ഈ വഴി വന്നുകൊണ്ടിരിക്കുന്നു.
വരവൂർ പാലക്കൽ സെന്ററിൽ വാദ്യഘോഷങ്ങളോടെ നടന്ന സ്വീകരണ പരിപാടിയിൽ LDF തെരഞ്ഞെടുപ്പ് local secretary K K Babu, CPIM local secretary K A Noufal, Congress M K K Jacob, local committee അംഗങ്ങൾ, ബൂത്ത് സെക്രട്ടറിമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ സംഘടനാ പ്രവർത്തകർ എന്നിവർ സ്വീകരണം നൽകി. Vadakkanchery MLA Xavier Chittilappilly, CPIM area secretary K K Muraleedharan, പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ you are Pradeep, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ വി നഫീസ, ജില്ലാ കമ്മിറ്റി അംഗം P A Babu, Chelakkara area secretary Nandakumar എന്നിവർ രാധാകൃഷ്ണനോടൊപ്പമുണ്ടായിരുന്നു.
13-ാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് എൻ എസ് അനീഷ്, മാണി കോൺഗ്രസിന് വേണ്ടി പ്രിയപ്പെട്ട ജേക്കബേട്ടൻ, കർഷക തൊഴിലാളി യൂണിയന് വേണ്ടി സഖാവ് വി ജി സുനില്, ബാലസംഘത്തിന് വേണ്ടി സഖാവ് ധനുഷ്, മഹിളാ അസോസിയേഷന് വേണ്ടി സഖാവ് വിമല.
ഇക്കഴിഞ്ഞ 18-ാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച നാട്ടിലെ എല്ലാ പ്രബുദ്ധരായ വോട്ടർമാരോടും നല്ലവരായ രക്ഷകർത്താക്കളോടും സഹോദരി സഹോദരന്മാരോടും എന്റെ നന്ദിയും കടപ്പാടും ഞാൻ ആദ്യമേ രേഖപ്പെടുത്തുകയാണ്.
VCV news, Varavoor.